ഹലോ മുത്തുമണീസ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇതാ ആരും പേടിക്കേണ്ട, ഞാൻ ഇവിടെ തന്നെയുണ്ട്. ഞാൻ അടുക്കളയിലേക്ക് വന്നതായിരുന്നു. അപ്പോൾ രാവിലത്തെ ഡ്യൂട്ടി എനിക്കാണ് കിട്ടിയത്. പൊലച്ചക്ക് നമ്മൾ ഉണ്ടാക്കിയത് എന്തെന്ന് വെച്ചാൽ മുട്ടക്കൂട്ടാനും തക്കാളി താളിപ്പുമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മുട്ടക്കൂട്ടാൻ എന്ന് പറഞ്ഞാൽ. മുട്ടക്കൂട്ടാൻ ഉണ്ടെങ്കിൽ കുറേ ചോറുണ്ണാൻ വയ്ക്കും. തക്കാളി താളിപ്പൊന്നും വേണ്ട. പക്ഷേ രാവിലെ തന്നെ ചോറ് മീൻസ് ഉണങ്ങി അങ്ങനെ തിന്നണ്ടല്ലോ വിചാരിച്ചിട്ട് കറി വേണമല്ലോ. അപ്പോൾ ഒരു ചാറിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്തുണ്ടാക്കുന്നത്, തക്കാളി താളിപ്പ് ഉണ്ടാക്കുന്നത്. കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ എന്താക്കിയ തക്കാളിയും ഉള്ളിയൊക്കെ എടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക കേട്ടോ ഗൈസ്. എന്ത് പറയാനാ, രാവിലെ തന്നെ എനിക്ക് ഇപ്പോൾ ഡ്യൂട്ടി ഇന്ന് കിട്ടിയത്. പക്ഷേ ഇത് ആർക്കല്ല, എനിക്ക് തന്നെ കേട്ടോ ഞാൻ ഉണ്ടാക്കണേ. ഇമ്മച്ചി മൂത്തമ്മയൊക്കെ അവർ ചീരാക്കഞ്ഞിയാണ് കുടിക്കാറുള്ളത്. ഞാൻ പക്ഷേ അത് കുടിക്കില്ല. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു സംഭവമാണത്. എനിക്ക് നോമ്പ് തുറക്കുമ്പോഴും ചോറ് തന്നാൽ ഞാൻ ചോറ് തിന്നും. എനിക്ക് അത്രയ്ക്കും ഇഷ്ടമാണ് ചോറ്. എൻ്റെ തടിയുടെ രഹസ്യം തന്നെ ചോറാണ്, നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പം ഞാൻ വലിച്ചു നീട്ടുന്നില്ല, കാര്യത്തിലേക്ക് കിടക്കാം. നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് എരിഞ്ഞിട്ട് കുനുകുനാ എരിഞ്ഞിട്ട് നമ്മൾ എന്താക്കണം, അതൊരു ചെറിയ ചീനച്ചട്ടിയിലാക്കിയിട്ട് ഗ്യാസിൻ്റെ മുകളിൽ വെക്കണം. നല്ല രസമാട്ടോ മുട്ടക്കൂട്ടാൻ. ആ ഇൻഗ്രീഡിയൻസ് വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണ്ട്. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞാൻ പറഞ്ഞു തരണ്ട്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരില്ല, അത്രയേ ഉള്ളൂ. പിന്നെ ഞാനത് അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ തക്കാളി താളിപ്പിനുള്ളത് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ മുട്ടക്കൂട്ടാനുള്ളത്. ഞാൻ അവിടെ തക്കാളി താളിപ്പിന് എരിയാൻ പോയപ്പോഴത്തേക്ക് ഇത് അടി കരിഞ്ഞു കഴിച്ചു. അപ്പോൾ കുഴപ്പമില്ല, എനിക്ക് മാത്രമല്ല, അതുകൊണ്ട് വലിയ വിഷയങ്ങളൊന്നുമില്ല. അപ്പോഴത്തേക്ക് എൻ്റെ ആയുഷും എണീച്ച് വന്നിട്ടോ. ഓളും ഇന്ന് നോമ്പ് പിടിക്കുന്നു പറഞ്ഞിട്ട് ഓളും എണീച്ച് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു പിടിക്കേണ്ട, ഓള് പറഞ്ഞു പിടിക്കണം, ഞാൻ പറഞ്ഞു പിടിക്കേണ്ട, ഓൾക്ക് പിടിക്കണം എന്ന് തന്നെ നിർബന്ധം. പിന്നെ എന്നാൽ പിടിച്ചോട്ടെ, കുഴപ്പമില്ല, പിടിക്കുകയാണെങ്കിൽ പിടിക്കട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ട്. എന്നോട് എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്. ഞാൻ വോയിസ് ഓവർ അതിൽ തന്നെ കൊടുക്കാൻ വിചാരിച്ചിരുന്നു. പക്ഷേ എൻ്റെ ആയുഷ്മ ഉണ്ടായതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ കട്ട് ചെയ്തിട്ട് ഞാൻ പിന്നെ ആഡാക്കിയതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ വേണം, ഏത് നമ്മളെ തക്കാളി താളിപ്പിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. കാരണം ആ ചീരുള്ളിയില്ലേ, ചുവന്ന ഉള്ളിയില്ലേ, നമ്മളെ ചെറിയ ഉള്ളി, അതിങ്ങനെ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചാൽ നല്ല ടേസ്റ്റാണ്. നല്ല പുകയും തീയൊക്കെ വരുന്നുണ്ട്. എൻ്റെ ആയിഷ അവിടെ നിന്ന് എണീച്ച് ഓടിയിട്ടു. പുകയും തീയൊക്കെ വന്നപ്പോൾ ഉമ്മ വിചാരിക്കുന്നുണ്ട് ഇവളെന്തുവാ ഈ അടുക്കളയിൽ കാട്ടുന്നതെന്ന്. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും കാട്ടില്ല, ഞാൻ പാവല്ലേ, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ആയിഷുവിനെ ഇളക്കണം എന്ന് പറഞ്ഞിട്ട് ഓൾ ആ മുട്ടക്കൂട്ടാൻ ഇളക്കുന്നുണ്ട്. ഓൾക്ക് മുട്ടക്കൂട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓള് അതിലേക്കാണ് കൂടുതൽ ഫോക്കസ് കൊടുത്തത്. അത് അതിലേക്ക് ഞാൻ വേണ്ട ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ ചേർക്കുന്നുണ്ട്. ഒന്നുമില്ല, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ഞാൻ ചേർക്കാറുണ്ട്. അതും ചേർത്ത് നന്നായിട്ട് വഴറ്റുക. എന്നിട്ട് നമ്മൾ രണ്ട് മുട്ട മതി, ധാരാളം ഉണ്ടാവും. രണ്ട് മുട്ടയും ചേർത്ത് നന്നായിട്ട് കുനു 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 കുനാന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി കൊടുക്കലാണ് ഇതിൻ്റെ ടേസ്റ്റ് ഗൈസ്, ഒന്നും പറയാനില്ല. നന്നായിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ ഇങ്ങനെ വരും. ഈ കട്ടയൊക്കെ ഉടച്ച് കഴിഞ്ഞാൽ നല്ല നമ്മൾ തലച്ചോറൊക്കെ പൊരിക്കുന്ന ആ ഒരു ഫ്ലേവറിലേക്കാട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് നമ്മളുടെ എന്തിലേക്ക് വന്നു, തക്കാളി താളിപ്പ്. തക്കാളി താളിപ്പാണ് ഇനി നമ്മൾ ചെയ്യാനുള്ളത്. അപ്പോൾ തക്കാളി താളിപ്പിന് വേണ്ടിയിട്ട് പച്ചമുളകും തക്കാളിയും ചീരുള്ളിയും വെളുത്തുള്ളിയും കൂടി വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. മൂപ്പിച്ചെടുക്കുകയാണ്. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ സ്പീഡ് കണ്ടു ഗൈസ്, എന്ത് വായില്ലേ ഇത്.
അപ്പോൾ കഞ്ഞിവെള്ളമാണ് അതിലേക്ക് വേണ്ടിയിട്ടോ. അപ്പോൾ അതാ കഞ്ഞിവെള്ളം, ആ കഞ്ഞിവെള്ളം എന്താക്കി നല്ല വാടി വന്നതിലേക്ക് കഞ്ഞിവെള്ളം നന്നായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലൊരു പാത്രം വെച്ചിട്ട് മൂടി വെക്കുക. ഇനി അതവിടെ റെസ്റ്റ് എടുക്കട്ടെ. അപ്പോഴത്തേക്ക് നമ്മൾ എന്താക്കി കുറേ പാത്രങ്ങളായി വന്നു. ഞാൻ അടുക്കളയിൽ കയറി ഇങ്ങനെ തന്നെ കുറേ പാത്രം ഉണ്ടാവും, കണ്ടമാനം പാത്രം ഉണ്ടാവും. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ കഴുകട്ടെ ഗൈസ്. പാത്രം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് കഴുകി വൃത്തിയാക്കി അവിടെ ഇവിടെയൊക്കെ തടച്ച് ഉണ്ടാക്കുകയാണ് ഗൈസ്. എന്ത് പറയാനാ കണ്ടോ, ഞാൻ ഇപ്പം നോമ്പിന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാൻ പണിയെടുക്കുന്ന കുട്ടിയാണ്, നല്ല കുട്ടിയാണെന്ന്, അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ പാത്രങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ തക്കാളി കൂട്ടാനും അങ്ങോട്ട് റെഡി ആയിട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അത്താഴം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്.
അപ്പം ഞാൻ ഇന്ന് തിന്നാൻ പോണത് മുട്ടക്കൂട്ടാനും മീൻ പൊരിച്ചതും തക്കാളി താളിപ്പൂട്ടോ. നമുക്ക് തിന്നാൻ അത്താഴം കഴിക്കട്ടോ.
അങ്ങനെ ബിസ്മിയും ചൊല്ലി ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് ചോറ് തിന്നാൻ തുടങ്ങിട്ടോ ഗൈസ്. എനിക്ക് ചോറ് വെച്ചാൽ ഭ്രാന്താണ്, എനിക്ക് അത്രക്കും ഇഷ്ടമാണ് ചോറ്. എന്നെ പോലെ ചോറ് തിന്നുന്ന ആൾക്കാരുടെ ഒന്ന് കമൻറ്റ് ഇടണേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചോറ്. അങ്ങനെ ചോറൊക്കെ നല്ല വയറ് നിറച്ച് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ അത്താഴം മാഷാ അല്ലാഹ് അടിപൊളിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Tata, bye bye, see you.